അമരമ്പലം പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നവീകരിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിന്റെ ഒരു പുതിയ കെട്ടിട ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഇവിടെ അണിചേർന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ സ്കൂളിനൊരു പുതിയ കെട്ടിടം എന്നുള്ളത്. ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ നമ്മളടുത്ത് വന്ന് പറഞ്ഞതാണ് ഒരു പുതിയ കെട്ടിടം എന്നുള്ളത്. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ട് ആ ഒരു സന്തോഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ സന്തോഷം മറ്റു ഉദ്ഘാടനങ്ങളെ പോലെയല്ല. മറ്റു ഉദ്ഘാടനങ്ങളൊക്കെ നമ്മളൊരു പ്രദേശത്ത് ഉദ്ഘാടനം ചെയ്യുമ്പം ആ പ്രദേശവാസികളുടെ സന്തോഷമാണ്. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം നിങ്ങളിലേറെ സന്തോഷപ്പെടുന്ന ഒരു ദിനമാണ് ഇന്ന്. എന്നുവെച്ചാൽ ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഇതിന്റെ ഒരു കെട്ടിടം, ഒരു നല്ലൊരു കെട്ടിടം, സൗകര്യത്തോടുള്ള കെട്ടിടം കൊണ്ടുവരിക, അതിലൂടെ പ്രതീക്ഷ സ്കൂള് പിന്നെ പ്രതീക്ഷ ബഡ്സ് സ്കൂളാക്കി ഉയർത്തുക. ഈ രണ്ട് ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തിച്ചിട്ടുള്ളത്. അതിന് വിജയം കാണാനും പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മളെ ഇനി കുറച്ച് പണികൾ മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കൊരു കവാടം ഉണ്ടാക്കാണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൽ ഹമീദ് ലബ, എ കെ ഉഷ, അനീഷ് കവളമുക്കട്ട, ബ്ലോക്ക് അംഗം പി എം ബിജു, പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Ananthakrishnan, K C Velayudhan, Ashraf Mundassery, K Rajmohan, C D S chairperson Maya Sasikumar, A S I Subramanian, P T A president Balakrishnan, school അധ്യാപിക നുഫീല റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.